നരേന്ദ്രമോദിയെ പിണറായി വിജയനെ ഒരുമിച്ച് കെട്ടുതൂക്കുന്നു. എന്താണ്? മണിപ്പൂരിൽ സ്ത്രീകൾ നഗ്നരാക്കപ്പെട്ടു, മണിപ്പൂരിൽ കൂട്ടക്കുഴിമാടങ്ങളാണ്, പള്ളികൾ തകർക്കപ്പെട്ടു. ആ മണിപ്പൂരുമായി കേരളത്തെ താരതമ്യം ചെയ്യുന്ന കോൺഗ്രസുകാർക്ക് നല്ല നമസ്കാരം. നിങ്ങൾ നരേന്ദ്രമോദിയുടെ രക്ഷകന്മാർ മാത്രമല്ല, നരേന്ദ്രമോദിയെ പട്ടുടയാട ഉടുപ്പിക്കുകയാണ്. മോദിക്ക് മുന്നിൽ കേരളം തലകുനിക്കില്ല. ഇത് പറയാനുള്ള ആർജവം ഇടതുപക്ഷത്തിനുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മോദിയുടെ 10 കൊല്ലമാണോ ചർച്ച ചെയ്യേണ്ടത്, പിണറായി സർക്കാരിൻ്റെ 7.5 കൊല്ലമാണോ ചർച്ച ചെയ്യേണ്ടത്? പിണറായി സർക്കാരിൻ്റെ ഏത് കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് ഞങ്ങൾക്ക് മടിയില്ല. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോരെ? ഞങ്ങൾ ആദ്യം ഒരു 600 വാഗ്ദാനങ്ങൾ പറഞ്ഞു, 580 നടപ്പാക്കി. ഇപ്പോൾ 900 കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇനി 2 കൊല്ലം കൂടെ ഉണ്ട്. 2 കൊല്ലം ആകുമ്പോൾ 900 നടപ്പാക്കി കാണിച്ചു തരാം. കാണിച്ചു തരുമ്പോൾ ഞങ്ങളെ വിലയിരുത്തിക്കോ, പറ്റുകയില്ല ഞങ്ങൾ പുറത്താക്കിക്കോ. ഇപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? മോദിയെ പുറത്താക്കണം. മോദിയെ പുറത്താക്കുമ്പോൾ 20 സീറ്റും കേരളത്തിനകത്ത് മോദിക്കെതിരായിട്ടാണ് വോട്ട് ചെയ്യാൻ പോകുന്നത് ജനങ്ങൾ. അങ്ങനെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു ഇരട്ട എഞ്ചിൻ വേണോ? അതാണ് ചോദ്യം. ഇരട്ട എഞ്ചിൻ ഏതാണ്? ഇരട്ട എഞ്ചിൻ മണിപ്പൂരാണ്. മണിപ്പൂർ ഇരട്ട എഞ്ചിനാണ്. എത്ര സ്ത്രീകളെ കൊല്ലപ്പെട്ടത്, എത്രയോ സ്ത്രീകളെ നഗ്നരാക്കപ്പെട്ടത്. നാരീ ശക്തി യോജന എന്താണ് മണിപ്പൂരിലെ അവസ്ഥ? ഇന്നത്തെ മണിപ്പൂരിലെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് അത് പരിഹരിക്കാൻ കഴിഞ്ഞു? മോദിയുടെ ശക്തി, എല്ലാവരും മോദിയുടെ പുറകിലാണ് പറയുക. മോദിയുടെ പുറകിൽ ആരുമില്ല. മണിപ്പൂരിൽ മോദി പോയോ? മണിപ്പൂരിൽ, മിസോറാമിൽ മോദി പോയോ? ഇന്ത്യ രാജ്യത്ത് മോദി അധികാരത്തിൽ വന്ന ശേഷം ഇതേവരെ മോദി പോകാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് മിസോറാമിൽ നടന്നത്. എന്തേ മോദിക്ക് ഭയം? മൂത്രമൊഴിച്ചു. ഇതാ മണിപ്പൂരിലേക്ക് മോദി ഒന്ന് പോകാമോ? പോയിട്ട് വാ. കേരളത്തിൽ സുരേഷ് ഗോപിയുടെ കല്യാണോ എന്തൊക്കെ പരിപാടിയായിട്ടാണ് നടക്കണത്? മണിപ്പൂരിലേക്കൊന്ന് പോയിട്ട് വാ. മണിപ്പൂർ ഇന്ത്യക്കാരല്ലേ? അപ്പം നിങ്ങൾക്ക് ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ നെഞ്ചളവൊക്കെ മണിപ്പൂരിന് മുന്നിൽ തീർന്നുപോയി. അതുകൊണ്ട് BJPയെ സംബന്ധിച്ച് എല്ലാവർക്കും വ്യക്തമായി.
നിങ്ങൾ ഓരോ സ്ഥലത്തിനായി പരാജയപ്പെടുത്ത സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് ചുരുങ്ങി ചുരുങ്ങി അവസാനം ഇന്ത്യയുടെ തെക്കേ കോണിൽ ഈ അറബിക്കടലിന്റെ അറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഒരു ഇഞ്ച് പുറകോട്ട് പോകാനില്ല. ഒരു ഇഞ്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇനി അറബിക്കടലിലാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് മാത്രമുള്ള പാർട്ടിയല്ല. ഈ അറബിക്കടലിൻ്റെ അറ്റത്ത് നിന്ന് അറബിക്കടലിന് അക്കരെ ഉണ്ടല്ലോ, അറബിക്കടലിനക്കരെ BJP ഉണ്ടാവില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞു അറബിക്കടൽ വരെ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാന്ന്. ലോകത്തെല്ലാ രാജ്യത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ന് ആളുകൾ ജീവിക്കുന്ന ചൈന എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ലോകത്ത് 82 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതോ ഇന്ത്യയിൽ മാത്രമുള്ളതോ അല്ല, ഒരു ലോകരാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി.
പോളണ്ടിനെ കുറിച്ച് പറയാവോ?
പക്ഷെ CPIM ഇല്ലാതായില്ല, ഞങ്ങൾ അതിജീവിച്ചു. പുതിയ കാലഘട്ടത്തിൽ ഞാൻ പറയട്ടെ, ദയവായി ഇടപെടരുത്. പുതിയ കാലഘട്ടത്തിൽ പുതിയ വെല്ലുവിളികൾ വരും, ഞങ്ങളതിനെ അതിജീവിക്കും. ഫാസിസമൊക്കെ താൽക്കാലികമായി വരുമെന്നേ. ഇന്തോനേഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ കൊന്നുതള്ളി. ഇന്തോനേഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ അവിടുത്തെ ഭരണകൂടം കൊന്നുതള്ളി. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിജീവിച്ചില്ലേ? ലോകത്ത് എത്രയോ രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക ഭീകരവാദം വന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ കൊന്നുതള്ളിയില്ലേ? ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ. ഇന്ത്യ രാജ്യത്ത് ഇന്ന് വലതുപക്ഷ ഭരണകൂട അധികാരത്തിൽ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മാത്രമല്ല, മതന്യൂനപക്ഷങ്ങളെ മാത്രമല്ല, ഉദാര ജനാധിപത്യത്തെയും പാർലമെന്ററി ജനാധിപത്യത്തെയും എല്ലാം കൊന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ആസുരകാലമാണ്.
ഈ ആസുരകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വെല്ലുവിളികളുണ്ട്. ഇപ്പോൾ ത്രിപുരയിലെ ജനാധിപത്യപരമായിട്ടാണ് തെരഞ്ഞെടുപ്പ്. ഞങ്ങളുടെ പാർട്ടിക്കാരെ കൊന്നുകൊണ്ടിരുന്ന പിന്നെ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിജീവിക്കാൻ കഴിയുമോ? സ്വാഭാവികമായും തിരിച്ചടികൾ വരും. തിരിച്ചടികളെ മറികടന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നിട്ടുള്ളത്. നിങ്ങൾ ബംഗാളെന്ന് കേട്ടാൽ ഞങ്ങൾ പേടിപ്പിക്കുകയാണോ? ജ്യോതിബാസു തോറ്റു 1972-ൽ. നിങ്ങളെപ്പോലെ കമ്മ്യൂണിസ്റ്റ് അന്നവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് പാർട്ടിയാണ് സിദ്ധാർത്ഥ ശങ്കർ റായി. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ലോകമെങ്ങുമുള്ള പാർട്ടിയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് മാത്രമാണ്. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ പാർട്ടി എന്ന ചോദ്യത്തിന് BJP എന്നല്ല ഉത്തരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഉത്തരം. ആ കമ്മ്യൂണിസ്റ്റുകാരുടെ ലോകരാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ദർശനമുണ്ട്.
പോട്ടെ ശ്രീ അനിൽകുമാർ, നമ്മളേതായാലും ഒരു ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണല്ലോ ഇവിടെ നമ്മളുടെ ഒരു വോട്ട് വിഹിതം, നമ്മൾ മുന്നോട്ട്
ആ ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
അല്ല,
വെക്കുന്ന രാഷ്ട്രീയം, നമുക്ക്
തലം എന്ന് പറയുന്നത്,
ഒരു ചോദ്യം ഒന്ന് ഇടപെടാമോ?
എത്ര എംപിമാരെ പാർലമെന്റിൽ എത്തിക്കാൻ കഴിയും എന്നുള്ളതൊക്കെയാണല്ലോ ആശയങ്ങളും പ്രത്യയശാസ്ത്രമൊക്കെ അവിടെ നിൽക്കട്ടെ.
ഒരു വാക്കൂടെ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം എന്ന് പറയുന്നത് പോരാട്ടമാണ്.
ശരി, ഓക്കെ.
അല്ലല്ലല്ല, അവിടെയാണ് ഞങ്ങളുടെ കരുത്ത്. ദയവായി ഒന്ന് കേൾക്കൂ, ദയവായി ഒന്ന് കേൾക്കൂ മാധു, ഞാൻ പറയാം. ഇതൊരു വാക്കൂടെ പറഞ്ഞിട്ട് അതിലേക്ക് വരാം. ഞങ്ങളുടെ കരുത്ത് എന്താണ്? ഞങ്ങളുടെ കരുത്ത് ഡൽഹിയിൽ നടന്ന കർഷക സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ പങ്ക്? മഹാരാഷ്ട്രത്തിലെ ലോങ് മാർച്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ പങ്ക്? ഇന്ത്യ രാജ്യത്തെ തൊഴിലാളി സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ പങ്ക്? നരേന്ദ്രമോദി 10 കൊല്ലമായിട്ട് തൊഴിൽ നിയമ ഭേദഗതി നടപ്പാക്കാൻ പറ്റിയോ? നിങ്ങളുടെ 56 ഇഞ്ച് ദഞ്ചള പോയി തൊഴിലാളിയുടെ മുന്നിൽ കൂഞ്ഞു കൂടി നരേന്ദ്രമോദി. ഇന്ത്യയുടെ കർഷക വർഗത്തിന് മുന്നിൽ നരേന്ദ്രമോദി കൂഞ്ഞിക്കൂടി. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി. ഇനി കേരളത്തിൽ LDF നടപ്പാക്കുന്നുണ്ടോ? ദേശീയപാത വന്ന ഇദ്ദേഹം കണ്ടില്ലേ? മലയോരപാത വന്ന കണ്ടില്ലേ? തീരദേശപാത വന്ന കണ്ടില്ലേ? കൊച്ചി ജലമെട്രോ വന്ന കണ്ടില്ലേ? കേരളത്തിൽ സ്കൂൾ നന്നായത് കണ്ടില്ലേ? ആശുപത്രികൾ നന്നായത് കണ്ടില്ലേ?
നിങ്ങൾ കെ ഫോൺ നടത്തി കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇന്റർനെറ്റ് ഫെസിലിറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് എത്രത്തോളം നടപ്പാക്കാൻ പറ്റി?
കെ ഫോൺ പദ്ധതി നടപ്പായി. ആ നടപ്പാക്കിയ പ്രവർത്തനത്തിൽ വേഗം വേണം, ശരിയാണ്, വേഗം വേണം. പക്ഷെ നടപ്പായിട്ടില്ലേ? അതിന്റെ ഭാഗമായിട്ട് 36,000 ഓഫീസുകളിൽ കണക്ഷൻ കൊടുത്തല്ലോ, സ്കൂളുകളിൽ കണക്ഷൻ കൊടുത്തല്ലോ. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം എടുത്തിട്ട് അത് പൂർണ്ണതയിലേക്ക് എത്തിയില്ലെങ്കിൽ വിമർശിക്കാൻ അവകാശമുണ്ട്, ഞങ്ങളെ വിമർശനം കേൾക്കും. പക്ഷെ കെ ഫോൺ ഇല്ലേ? പിന്നെ കെ ഫോണിൽ അഴിമതി എന്നൊക്കെ കേട്ടു. അത് ഹൈക്കോടതി പോയപ്പോൾ നിങ്ങളുടെ VD സതീശനെ ജനൽ വഴി ഇറക്കി വിട്ടു, വാതിലിൽ കൂടിയല്ല, VD സതീശനെ ജനലിൽ കൂടെ പുറത്തു പോക്കോളാൻ പറഞ്ഞു. രണ്ട് കേസിൽ, എ ക്യാമറ കേസിലും കെ ഫോൺ കേസിലും സതീശനെ ജനൽ വഴി കോടതി ഇറക്കി വിട്ടു. ഉടുവസ്ത്രം പോലും ഇല്ലാതെ സതീശനെ ഇവിടെ ഓടേണ്ടി വന്നു. ഒരഴിമതിയും കേരളത്തിലില്ല. ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, വാഗ്ദാനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിന്റെ ഉയരം എത്രയാണ്? 7.5 കൊല്ലത്തിനിടയിൽ ഈ പിണറായി സർക്കാർ വന്നേ പിന്നെ ദേശീയ തലത്തിൽ ഏതെങ്കിലും അംഗീകാരത്തിൽ കേരളം പുറകോട്ട് പോയോ? എല്ലാ അംഗീകാരം കേരളം ഒന്നാം സ്ഥാനത്താണ്. കേരളത്തിന്റെ GDP growth ഒന്നാം സ്ഥാനത്താണ്, നികുതി വരുമാനം ഒന്നാം സ്ഥാനത്താണ്. നമ്മുടെ കേരളം എന്ന് പറയുന്നത് അംഗീകാരങ്ങളുടെ മികവിൽ വരുന്നത് ഭരണത്തിന്റെ മികവ് കൊണ്ടാണ്. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് കാണാൻ കഴിയുന്ന എന്താണ്? ഒരു നവകേരളത്തിന് ഇപ്പൊ ഡിജിറ്റൽ സർവകലാശാല കേരളത്തിലുണ്ടായോ? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കേരളത്തിലുണ്ടായോ? മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് കഴിഞ്ഞ ആഴ്ച A++ കിട്ടിയത്.
ആദ്യ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക, പ്രചാരണത്തിൽ ആദ്യം രംഗത്തിറക്കിയ ഒരു മുൻതൂക്കം, വലിയ സാമ്പത്തിക പരാധീനതകളില്ലാത്ത സാഹചര്യം. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ തോതിൽ ആയുധമാകുന്നത്, ഇന്ധനമാകുന്നത്?
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കടുത്ത തിരിച്ചടിയുടെ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് കേരളത്തിന് വേണ്ടത്ര തിരിച്ചറിയാനാകാതിരുന്ന വിധം അല്പം നേരത്തെ ആ തെരഞ്ഞെടുപ്പ് നടന്നു എന്നതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന അയഥാർത്ഥമായ ഒരു ചിന്തയിലേക്ക് കേരളത്തിലെ ജനങ്ങളെത്തിയത്. അതിന് വഴിയൊരുക്കുമ്പോൾ സ്വാഭാവികമായും നേരിട്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും വോട്ട് ചെയ്യലാണ് എളുപ്പമാർഗം എന്ന രീതിയിൽ ഇടതുപക്ഷത്തോട് വിപ്രതിപത്തിയൊന്നുമില്ലെങ്കിലും ഭരണത്തോട് വിരുദ്ധ വികാരമൊന്നുമില്ലെങ്കിലും ആളുകൾ UDFന് വോട്ട് ചെയ്യുന്ന നിലയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം നല്ല ഗ്രഹപാഠം ചെയ്തു. ഇടതുപക്ഷത്തോട് ജനങ്ങൾക്ക് പകയൊന്നുമില്ല, എന്നാൽ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്താൻ സന്നദ്ധമാണ് എന്ന് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. ഗവൺമെൻറ്റിനെ കുറെ കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ഞങ്ങൾ ശരിയാവണ്ണം പഠനവിധേയമാക്കി. അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് വിപുലപ്പെടുത്തണമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചു. കേരള കോൺഗ്രസും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് LDFലേക്ക് വന്നത്. ഇന്ന് 1980 ശ്രീമാൻ KM മാണിയും AK ആന്റണിയും ഒക്കെ ഉൾപ്പെടുന്നൊരു മുന്നണി ഉണ്ടായിരുന്നു, ആദ്യത്തെ ഒരു LDF മുന്നണി. ആ ബലത്തിലേക്ക് മുന്നണികളുടെ ശാക്തിക ബലാബലത്തിൽ കേരളത്തിൽ LDF എത്തിയിട്ടുണ്ട്.
ഓക്കെ
UDF ദുർബലപ്പെടുകയും ചെയ്തു. അപ്പോൾ ഒന്നാമത്തെ LDFൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേൽക്കൈ എന്ന് പറയുന്നത് മുന്നണികളുടെ ബലാബലമാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കേരള കോൺഗ്രസും വന്നത് ഗുണപരമായ മാറ്റമുണ്ടാക്കിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മുസ്ലിം ലീഗും കോൺഗ്രസും കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടികളും UDFിലില്ല. അതുകൊണ്ട് തന്നെ UDF എന്ന് പറയുന്നത് നടുവൊടിഞ്ഞൊരു സംവിധാനമാണ് എന്നതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ വിലയിരുത്തൽ.
ഓക്കെ.
രണ്ടാമത്തത്, തുടർഭരണം ലഭിക്കുന്നതിന് കാരണമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ സ്വസ്ഥത ആഗ്രഹിക്കുന്നു, സമാധാനം ആഗ്രഹിക്കുന്നു. പതിവില്ലാത്തൊരു തുടർഭരണം ഇടതുപക്ഷത്തിന് നൽകാൻ തയ്യാറായതെന്തുകൊണ്ട്? ഞങ്ങളെക്കുറിച്ചെല്ലാം നല്ല കെട്ടുകഥകൾ പറഞ്ഞിരുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത്, ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പറയുന്ന പോലെ ആ തെരഞ്ഞെടുപ്പിലും. പക്ഷെ ജനങ്ങളതൊന്നും കണക്കിൽ കൊണ്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം, എന്തെല്ലാം പ്രചരണങ്ങളുണ്ടെങ്കിലും ഒരു സമാധാനപരമായ സുരക്ഷിത ജീവിതം കേരളത്തിൽ വേണം. അത് മതന്യൂനപക്ഷങ്ങളാകട്ടെ, എല്ലാ മതക്കാർക്കും ആഗ്രഹമുള്ളതാണ്. 99 സീറ്റ് എന്ന് പറയുന്ന ഒരു മുന്നണിയുടെ മുന്നേറ്റം ആദ്യമായിട്ടാണ് 2021 തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടത്. അതിനർത്ഥം എന്താണ്? അതിനു മുമ്പുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, LDF ഒരു തുടർച്ചയായ ഒരു നില കൈവരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് തിരിച്ചടി എന്ന് പറയാനാവില്ലെങ്കിലും രണ്ട് പരീക്ഷണങ്ങൾ വേണ്ടി വന്നു. ഒന്ന് തൃക്കാക്കരയാണ്, മറ്റൊന്ന് പുതുപ്പള്ളിയാണ്. പലരും ശരിയായി വിലയിരുത്തിയിട്ടുള്ള പോലെ തെരഞ്ഞെടുപ്പ് നടന്ന ഉടനെ അവിടെ മത്സരിച്ചിരുന്ന ആളുകളുടെ കുടുംബാംഗങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ താൽക്കാലികമായ വികാരമൊക്കെ ഉണ്ടായി.
പക്ഷേ അതിനുശേഷം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചത് ഇടതുപക്ഷത്തിനെതിരെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെയും UDFിൻ്റെയും ശ്രമം തകർക്കപ്പെട്ടു എന്നുള്ളതാണ്.
ശരി ശരി
ഇപ്പം തെരഞ്ഞെടുപ്പിന് ബഹുമാനപ്പെട്ട മാധു പറഞ്ഞ പോലെ സ്ഥാനാർത്ഥിയാക്കി തുടങ്ങിയല്ല ഞങ്ങൾ. മാതൃഭൂമി ദിനപത്രം റിപ്പോർട്ട് ചെയ്തൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇടതുപക്ഷം നിലമൊരുക്കി. ഞങ്ങളെങ്ങനെ നിലമൊരുക്കിയത്? കേന്ദ്ര സർക്കാർ കേരളത്തെ തെറ്റായ നിലയ്ക്ക് കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ കേരളത്തിന് വേണ്ടി പ്രതിപക്ഷ MP-മാർ മിണ്ടുന്നില്ല എന്ന യാഥാർത്ഥ്യം ജനകീയ പ്രതിരോധ ജാഥയിലൂടെ ഗോവിന്ദൻ മാസ്റ്റർ മുന്നോട്ട് വെച്ചു. നവകേരള നിർമ്മിതിയുടെ ഞങ്ങളുടെ അജണ്ടയുമായി നവകേരള സദസ്സിലേക്ക് ഞങ്ങൾ പോയി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളീയം പോലുള്ള പരിപാടികളിലൂടെ കേരളത്തിന് വേണ്ടി സംസാരിക്കുന്ന ഇടതുപക്ഷമാണെന്ന ഒരു ബോധ്യത്തെ ഞങ്ങൾ അരക്കിട്ടുറപ്പിച്ചു.
ശരി.
മാത്രമല്ല, പോരാട്ടത്തിൽ വിട്ടുവീഴ്ച ചെയ്തില്ല. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നൊരു ബൈബിൾ വാചകമുണ്ട്. ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. നമ്മൾ ഉരുത്തിരുന്നേൽപ്പിൻ്റെ നാളുകളിലേക്ക് പോവുകയാണ്. പീഡാനുഭവങ്ങളുടെ കാലത്തുനിന്നും ഉയർത്തെഴുന്നേൽപ്പിലേക്ക് പോകുന്ന ഒരു ഇന്ത്യയെക്കുറിച്ചാണ് സ്വപ്നം കാണുന്നത്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്തായിരുന്നു സത്യം? സുപ്രീം കോടതിയിൽ നടത്തിയ നിയമയുദ്ധത്തിലൂടെ കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന കേന്ദ്രത്തിനെ പൊളിച്ചു കാട്ടാനായി ആ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടപ്പോൾ ഇന്ന് കേരളത്തിൽ കൃത്രിമമായി സൃഷ്ടിക്കാൻ ശ്രമിച്ച എല്ലാ ഭരണവിരുദ്ധ വികാരങ്ങളെയും മറികടന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്ന സർക്കാരാണ് എന്ന് ബോധ്യപ്പെടുത്താനായി. അതുകൊണ്ട് ഒരു കുപ്രചരണത്തിനും കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ സ്ഥാനമില്ലാത്ത വിധം സുഭദ്രമായ ഒരു മുന്നേറ്റത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യത്തിലേക്ക് വരാനായി എന്ന ആത്മവിശ്വാസമാണ്.
ധനപ്രശ്നം, സാമ്പത്തിക പ്രശ്നം വലിയ തോതിൽ ഈ പറയുന്ന വിമർശനം വാങ്ങി നൽകിയിട്ടുണ്ട് LDF സർക്കാരിന്. അതിന് പരിഹാരം കാണാനും കേന്ദ്രവിരുദ്ധ തുറന്നു കാണിക്കാനും നിങ്ങൾക്ക് ഉണ്ടായി എന്ന് പറയുന്ന ആത്മവിശ്വാസം എവിടെ നിന്ന് എന്ന് BJP ചോദിക്കുന്നു. LDF സർക്കാരിന് അതിന്
10 കൊല്ലമായി നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നു. 15 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ കള്ളപ്പണം പിടിച്ചുകൊണ്ട് തരുമെന്നാണല്ലോ മോദിയുടെ വാഗ്ദാനം. ആ മോദി എന്താ ചെയ്തത്? ഇന്ത്യ മുഴുവൻ കള്ളപ്പണം കൊണ്ടുവന്ന് ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയിലൂടെ എന്തെല്ലാം തട്ടിപ്പുകളാണ് നടത്തിയത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പറഞ്ഞപ്പോൾ ഇന്ത്യ രാജ്യത്തെ BJPയും കോൺഗ്രസും എന്തെല്ലാം തട്ടിപ്പാണ് നടത്തിയത്. BJPയുടെ ഒരു MP തെലുങ്കാനയിൽ നിന്നും 45 കോടി രൂപ സുന്നി അണക്കെട്ടിൻ്റെ കരാർ കിട്ടിയപ്പോൾ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിന് കൊടുത്തു. ഹിമാചൽ പ്രദേശിൽ നിന്ന് ആ പൈസ കർണാടകത്തിലെ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഉപയോഗിച്ചു. BJPയുടെ പൈസ കോൺഗ്രസിന് അഴിമതി. ഇതല്ലേ കൂട്ടുകച്ചവടം? ഇനി ബാക്കി ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഇന്നത്തെ ചർച്ച വേണോ? നിങ്ങൾക്ക് എന്ത് മാന്യതയുള്ളത്? ആ നരേന്ദ്രമോദി 414 രൂപ കിടന്ന ഗ്യാസ് കുറ്റിയുടെ വില 1200 ആക്കിയോ? നിങ്ങൾ പാചകവാതകത്തിന് ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് അവർക്ക് പാചകവാതകത്തിന് സബ്സിഡി തിരിച്ചു കൊടുത്തോ? മോദി അധികാരത്തിൽ വരുമ്പോൾ 1 ലിറ്റർ പെട്രോളിന് കേന്ദ്ര സർക്കാർ 8 രൂപ 13 പൈസയാണ് അവർ നികുതി ഏർപ്പെടുത്തിയിരുന്നത്. അത് മോദി 33 ആക്കിയില്ലേ? ഇവിടുത്തെ പെട്രോളിയം കമ്പനികളുടെ എത്ര കോടി രൂപയാണ് അവരുടെ ലാഭം?
ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരുടെ പട്ടികയിലേക്ക് എത്ര ആളുകൾ പുതിയ ഇന്ത്യക്കാർ വന്നു? അതേസമയം പട്ടിണി സൂചികയിൽ ഇന്ത്യ ഏറ്റവും താഴെയായി 211-ാം സ്ഥാനത്തായി. ഹിന്ദുക്കളാണേ പട്ടിണി സൂചികയിൽ ഇന്ത്യ താഴേക്ക് പോയാൽ ഹിന്ദുക്കളാണ് പട്ടിണിക്കാരാകുന്നത് കൂടുതൽ. അതുകൊണ്ട് മോദിയുടെ ഭരണത്തിൻ്റെ പ്രത്യേകതയൊന്നും പറയേണ്ട കാര്യമില്ല. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിനേക്കാൾ കൂടുതൽ അതിസമ്പന്നന്മാരായി ഇന്ത്യയിലെ അതിസമ്പന്നന്മാർ മാറി എന്ന പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഹിന്ദുക്കളെയല്ല കോർപ്പറേറ്റുകളെയും അതിസമ്പന്നന്മാരെയുമാണ് താലോലിക്കുന്നത്. പാവപ്പെട്ടവൻ്റെ ഗതി എന്താണെന്നുള്ളത് ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടാണ്. അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇനി ഇവിടെ കോൺഗ്രസിൻ്റെ നേതാവ് എന്തെല്ലാം പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, ഒരു വാക്ക് BJPക്കെതിരെ പറഞ്ഞോ കോൺഗ്രസിൻ്റെ നേതാവ്? ബഹുമാനപ്പെട്ട മുരളീധരൻ വിദേശകാര്യമന്ത്രി അദ്ദേഹം പറഞ്ഞു, കേന്ദ്രം കേരളത്തിന് നെല്ലിൻ്റെ വകയിൽ, അതായത് നെല്ലെടുത്തതിൻ്റെ വകയിൽ ഒരു രൂപ തരാനില്ല. ഞാൻ ബൈറ്റ് അങ്ങോട്ട് കേൾപ്പിക്കാം. ഇപ്പം എന്താ ഉണ്ടായത്? മിനിങ്ങാന്ന് 856 കോടി രൂപ കിട്ടി. അത് എത്ര കൊല്ലത്തെ മുമ്പുള്ള പൈസയാണ്? 6 കൊല്ലം മുമ്പുള്ള പൈസ. 2019 മുതലുള്ള പൈസ 856 കോടി രൂപ ഇന്നലെ കിട്ടി. തീർന്നില്ല, 752 കോടി രൂപ ഇപ്പം തരാനുണ്ട്. എന്നിട്ടും തീർന്നില്ല, ഇക്കൊല്ലം നെല്ലെടുത്ത് കൊടുത്തതിന് ഒരു 800 കോടി വേറെ തരാനുണ്ട്. സപ്ലൈകോയിൽ സാധനം കുറവാണെന്ന് പറയുമ്പോൾ ഈ സപ്ലൈകോയാണ് ഈ നെല്ലെടുത്ത് അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. ആ കാശ് മോദി തന്നില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടും കോൺഗ്രസ്സുകാരൻ ഒരാൾ മോദിക്കെതിരെ പറഞ്ഞോ? മലയാളിക്ക് വേണ്ടി പറഞ്ഞോ? കേരളത്തിന് വേണ്ടി പറഞ്ഞോ? കോൺഗ്രസിന്റെ 18 MP പോയിട്ട് എന്തെങ്കിലും നമുക്ക് വേണ്ടി സംസാരിച്ചോ? ഞാൻ തെളിയുകയാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞാൽ സപ്ലൈകോയ്ക്ക് മിനിഞ്ഞാന്ന് 856 കോടി കൊടുത്തോടുകൂടി കൃത്യമായി ബോധ്യപ്പെട്ടു, കേന്ദ്രം കേരളത്തെ കൊള്ളയടിക്കുന്നു, അവർ തരുന്നില്ല. ഇനി ശരിയായൊരു ചോദ്യം ചോദിച്ചു,
57,000 കോടി കേന്ദ്രം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തേ സുപ്രീം കോടതി പോയിട്ട് ഞങ്ങൾക്ക് 57,000 കോടി കിട്ടാണ്ടെന്ന് പറയാറുണ്ട്? പകരം ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞത് എന്നിട്ട് സുപ്രീം കോടതി നിങ്ങൾക്ക് അനുകൂലമായിട്ട് വല്ലതും വിധിച്ചോ?
എന്താണ് 57,000 കോടി രൂപ നിങ്ങൾ കോടതി കേസ് പറയുന്നുണ്ടോ? ഞങ്ങളുടെ കേസ് എന്താണ്? എങ്ങനെയാണ് 57,000 കോടി രൂപ ഈ കൊല്ലം കേരളത്തിന് നഷ്ടപ്പെട്ടത്? 57,000 കോടി രൂപയുടെ വരവ് കുറവാൻ കാരണം ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ മാനദണ്ഡങ്ങൾ നമുക്ക് പകുതി തുക വരുമ്പോൾ ഇത്ര കോടി കുറയും, റവന്യൂ കമ്മി കിട്ടാതെ വരുമ്പോൾ ഇത്ര കോടി കുറയും. അത് കേന്ദ്രം മാനദണ്ഡങ്ങൾ മാറ്റി. കേന്ദ്ര പദ്ധതികൾക്ക് 75% പണം തന്നിരുന്നത് 60%. അപ്പൊ കേരളത്തിന് എത്ര കോടി രൂപ പുതിയ നഷ്ടം വന്നു? ഈ കണക്കെല്ലാം കൂടെ വെച്ചിട്ട് ഈ കേരളത്തിന് കടമെടുക്കാനുള്ള റൈറ്റ്, ആ റൈറ്റ് വെട്ടിക്കളഞ്ഞപ്പോൾ 57,000 കോടി. നമുക്ക് 42,000 കോടി കടമെടുക്കാൻ റൈറ്റ് ഉണ്ട്. നിങ്ങളത് 17,000 കോടിയേ സംഭവിച്ചുള്ളൂ. ഞങ്ങൾ യുദ്ധം ചെയ്തപ്പോഴാണ് കുറെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ശരി, ഓക്കെ,
ബാക്കിയുള്ള യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണ്? കേരളം മാത്രമേ കടമെടുക്കുന്നുള്ളൂ. ഇന്നത്തെ മാതൃഭൂമിയിലെ വാർത്ത എന്താണ്? ഇന്നത്തെ മാതൃഭൂമിയിലെ വാർത്ത മാധു ഞാൻ പറയാം. 14,15,000 കോടി രൂപയാണ് അടുത്ത കൊല്ലം കേന്ദ്രത്തിന്റെ കടമെടുപ്പ്. കഴിഞ്ഞ കൊല്ലം കേന്ദ്ര കടമെടുത്ത എത്രയെന്നറിയാമോ? 17 ലക്ഷം കോടി രൂപ. അതിന്റെ മുന്നത്തെ കൊല്ലം കേന്ദ്രത്തിന്റെ കടം എത്രയാണെന്നറിയോ? 18 ലക്ഷം കോടി രൂപ. ഒരു മാസം 1.5 ലക്ഷം കോടി രൂപയാണ് കേന്ദ്രം കടമെടുത്തത്. കേരളത്തിന് ആകെ ഒരു കൊല്ലം കടമെടുക്കാവുന്ന 42,000 കോടിയാണ് ഇപ്പോൾ. ഇതിന് മുമ്പുള്ള കൊല്ലങ്ങളിൽ കുറഞ്ഞ 35,000 കോടി, 33,000 കോടി, 30,000 കോടി അങ്ങനെയുള്ളൂ. കേരളം വികസിക്കുന്നതനുസരിച്ച് GDPയുടെ 3.5% കടമെടുക്കാം.
ശരി, ഓക്കെ.
ഇതാണ് നിയമം.
പ്രാദേശികമായിട്ടുള്ള DYFIക്കാർ, SFIക്കാരൊക്കെ ആൾക്കൂട്ട അക്രമത്തിന്റെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ? പൂക്കോട്ട് ക്യാമ്പസിലെ സിദ്ധാർത്ഥന്റെ കാര്യം മാത്രമല്ല, കേരളത്തിലെമ്പാടും.
പിന്നെ പൂക്കോട് സർവകലാശാല കൃത്യമായിട്ട് ഞാനൊന്ന് ഉത്തരം പറയാം. 20 വിദ്യാർത്ഥികൾ ജയിലിൽ കിടക്കുകയാണ്.
20 വിദ്യാർത്ഥികൾ ജയിലിൽ കിടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരെ സംരക്ഷിച്ചുകൊണ്ടാണോ? ആ 20 വിദ്യാർത്ഥികൾ 4 പേര് SFIക്കാരാണ്. പൂക്കോട് കേസിലെ ഒന്നാം പ്രതിയുടെ വീട്ടിൽ വരാൻ ഞാൻ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിയെ വെല്ലുവിളിക്കുന്നു. നമുക്ക് പോയി നോക്കാം SFIക്കാരനാണോ എന്ന്. പ്രധാന പ്രതി SFIക്കാരാണോ നോക്കാം. നാളെ KSUക്കാരല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതി എൻ്റെ കൂടെ വാ, മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് നോക്കാം. 4 പ്രതികൾ SFIക്കാരാണ്, 16 പേരും SFIക്കാരല്ല. SFIക്കാരുടെ ഉത്തരവാദിത്വം ഉണ്ട്. പക്ഷെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും 20 പേരെ ജയിലിലിട്ടിട്ടാണ് പിണറായി വിജയൻ നാട്ടുകാരുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഈ ചർച്ച ചോദിക്കുന്നു, കേരള പോലീസ് കണ്ടെടുക്കാത്ത ഒരു കേസുണ്ട് ഇപ്പൊ പറഞ്ഞു. നിങ്ങൾ നരേന്ദ്രമോദിയെ പിണറായി വിജയനെ ഒരുമിച്ച് കെട്ടുനോക്കുന്നു. എന്താണ്? മണിപ്പൂരിൽ സ്ത്രീകൾ നഗ്നരാക്കപ്പെട്ടു, മണിപ്പൂരിൽ കൂട്ടക്കുഴിമാടങ്ങളാണ്, പള്ളികൾ തകർക്കപ്പെട്ടു. ആ മണിപ്പൂരുമായി കേരളത്തെ താരതമ്യം ചെയ്യുന്ന കോൺഗ്രസുകാർക്ക് നല്ല നമസ്കാരം. നിങ്ങൾ നരേന്ദ്രമോദിയുടെ രക്ഷകന്മാർ മാത്രമല്ല, നരേന്ദ്രമോദിയെ പട്ടുടയാട ഉടുപ്പിക്കുകയാണ്. മനസ്സിൽ ഒരു വാക്കൂടെ, കേരളത്തെ വെല്ലുവിളിച്ചോ ഇടതുപക്ഷം? ഒരിടതുപക്ഷം വെല്ലുവിളിച്ചില്ല. 35 MLA-മാരുണ്ടെങ്കിൽ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞ കെ സുരേന്ദ്രൻ, ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യരോട് ഞാൻ പറയുക, 35 MLA-മാരുണ്ടെങ്കിൽ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞാൽ എവിടുന്ന് കിട്ടി? EM ശ്രീധരനെ നിങ്ങൾ, ഈ ശ്രീധരനെ നിങ്ങൾ അവിടെ എന്താക്കി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയിട്ട് ആഫീസ് തുറന്നു വെച്ചു. എവിടെ കിട്ടി? അവിടെയാണ് ഞങ്ങൾ പറയുക, ജനങ്ങളെ വെല്ലുവിളിച്ചത് BJPയാ. വിലക്കെടുക്കും, പണം കൊടുത്ത് വിലക്കെടുക്കും. പണം കൊടുത്താലും കേരളം തലകുനിക്കില്ല. നിങ്ങളുടെ അഹങ്കാരത്തിന് മുന്നിൽ കേരളം തലകുനിക്കില്ല, മോദിക്ക് മുന്നിൽ കേരളം തലകുനിക്കില്ല. ഇത് പറയാനുള്ള ആർജവം ഇടതുപക്ഷത്തിനുണ്ട്. ആ ഇടതുപക്ഷം അറബിക്കടലിൽ അവസാനിക്കുകയല്ല, ഹിമാലയ സാനുക്കൾക്കപ്പുറത്ത് സഹ്യപർവ്വതം കടന്ന് വിന്ധ്യനെ മറികടന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കുതിക്കുന്ന ഇടതുപക്ഷത്തെയാണ് ഇന്ന് ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്.